ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Dindigul vlog ഇന്ന് ആരംഭിക്കുകയാണ്. ഞാൻ ഡിണ്ടിഗലിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ സമയം നാല് മണിയാവുന്നു. നാലരയ്ക്കാണ് കൊല്ലങ്കോട് നിന്നാണ് ട്രെയിന്, അമൃതയാണ്. അപ്പോൾ ഡിണ്ടിഗലിലെ രാഷ്ട്രീയ വിശകലനങ്ങളും അവിടുത്തെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളും സ്ഥാനാർത്ഥികളുടെ അഭിപ്രായങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങളും എനിക്കൊപ്പമുള്ള യാത്രയിൽ പങ്കാളികളാവുക, തുടർന്നും കാണുക. അപ്പോൾ നമ്മുടെ വ്ലോഗ് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഡിണ്ടിഗൽ യാത്രയും അവിടുത്തെ വിശേഷങ്ങളും രാഷ്ട്രീയ വർത്തമാനങ്ങളും എല്ലാം ഈ വ്ലോഗിലുണ്ടാവും. അപ്പോൾ എല്ലാവരും അവസാനം വരെ കൂടെ കാണുമെന്ന് വിശ്വസിച്ച് നമ്മൾ ഇവിടുന്ന് ഡിണ്ടിഗൽ യാത്ര ആരംഭിക്കുന്നു.
Hi friends, Kollengode railway സ്റ്റേഷനായത്. ഇവിടെ അധികം ആളൊന്നും കയറാനും കാണത്തില്ല, അധികം ആളൊന്നും ഇറങ്ങാനും കാണത്തില്ല. വളരെ കുറച്ചാണ്. പത്ത് മിനിറ്റ് എങ്ങാണ്ട് നമ്മുടെ ട്രെയിൻ ലേറ്റുമാണ്. ഞാൻ ടിക്കറ്റ് കൺഫേമാണ്, പക്ഷേ നോക്കൂ, അവിടെ ഒരു മൂന്നാല് പേര് ആ സ്റ്റാർട്ടിങ് ഇരിക്കുന്ന ചോദിച്ചാൽ അവിടെ അങ്ങ് ഒറ്റ കുഞ്ഞുങ്ങൾ പോലുമില്ല. ഈ കൊല്ലങ്കോട് വളരെ കുറച്ച് ക്ലിക്കായതിനു ശേഷമേ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കൊല്ലങ്കോട് അത്യാവശ്യം ക്ലിക്കായതിനു ശേഷം ആളുകളൊക്കെ കൊല്ലങ്കോട് വരാറുണ്ടെങ്കിലും റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. ഇവിടെ റിസർവേഷൻ ബുക്കിംഗ് ഇല്ല. ഞാൻ ഒരു വട്ടം റിസർവേഷൻ ബുക്കിങ്ങിന് വന്നപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ സാധാ ലോക്കൽ ടിക്കറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശരിക്കും റെയിൽവേ സ്റ്റേഷൻ കുറച്ചുകൂടെ വികസിപ്പിക്കാവുന്നതാണ്. അപ്പോൾ വലിയ കൊല്ലങ്കോട് അത്യാവശ്യം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. കുറച്ചുകൂടെ ഇവിടുത്തെ പഞ്ചായത്തുകളെല്ലാം കൂടെ ഒന്ന് പരിശ്രമിച്ചാൽ നല്ല രീതിയിൽ, ഫുള്ള് ഇരുട്ടായില്ലേ, നല്ല രീതിയിൽ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാം. കാരണം ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നതാണ്. ഇപ്പം തന്നെ ലൈറ്റ് ഇട്ടിട്ട് ഇവിടുത്തെ ലൈറ്റ് മിന്നിപ്പോയി, ബാക്കി എല്ലായിടത്തും ലൈറ്റ് കത്തി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കത്തിയിട്ട് ഇവിടെ ഒരു പോസ്റ്റുണ്ട്, ഫ്ലാഷ് ഇട്ടാൽ ഫ്ലാഷ് ഇട്ടാലും ആ പോസ്റ്റ് കാണാൻ പറ്റത്തില്ല. ഒരു പോസ്റ്റ് ലൈറ്റും ഒക്കെ ഉണ്ട്, പക്ഷെ ആ ലൈറ്റും ആ പോസ്റ്റും കത്തിയില്ല. എൻ്റെ സീറ്റ് എസ് ടൂവിൽ പതിനാറാണ്. എസ് ടു എന്ന് പറയുന്ന ബോഗി ഫ്രണ്ടിലായതുകൊണ്ട് ഈ ഫ്രണ്ട് ഇവിടെ ഇവിടെങ്ങാണ്ടാണ് നിർത്തുന്നത് എന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ഇങ്ങ് നടന്നതാണ്.
ആ, ഇപ്പം നമ്മളെ കുറച്ച് കാണാൻ പറ്റുമല്ലേ, വെട്ടത്തെത്തി. അപ്പോൾ ഇത് കുറച്ചുകൂടൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. അപ്ഗ്രേഡ് ചെയ്ത് സെറ്റപ്പ് ആക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്യാവുന്നതാണ്. ആ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ. ആലത്തൂർ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ കൊല്ലത്തൊക്കെ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, കുണ്ടറയും കൊല്ലമൊക്കെ ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുമ്പോൾ ഇവിടെ പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. കൊല്ലംകോട് തന്നെ എത്രയോ വർഷമായിട്ടുള്ള ഈ എൻ്റെ പുറകിലത്തെ ഈ തൂണ് കണ്ടോ, അത് എൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് നവീകരിക്കാവുന്നതാണ് നമ്മുടെ എം പി ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട്. എത്രയോ കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ, ഏതാണ്ട് ഏഴ് ഏഴ് കോടിയാണ് ഒരു എം പിക്കുള്ളത്. അതിലും കൂടുതൽ ഫണ്ട്, കേന്ദ്ര ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ് ആലത്തൂർ മണ്ഡലത്തിൽ. പക്ഷെ കൊല്ലംകോട് അതിൻ്റെ പ്രയോജനമുണ്ടോ, ഹൈറ്റ് മാസ് ലൈറ്റ് മാത്രമാണോ എന്നുള്ള കാര്യമാണ്. എന്നാലും റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച് കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ കുറച്ച് പുരോഗമനം കൊണ്ടുവരേണ്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കുറച്ച് അപ്ഗ്രേഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് കൊല്ലങ്കോടിനെ മാറ്റാം. പക്ഷെ അതിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ മുൻകൈ എടുക്കുന്നില്ല എന്ന് എനിക്കിപ്പോൾ പറയേണ്ടി വരും.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡിണ്ടിഗലെത്തി. ഡിണ്ടിഗൽ ഇനി ഡിണ്ടിഗൽ വ്ലോഗ് തുടങ്ങിയാണ്. ഇന്നലെ നാല് മണിക്കാണ് യാത്ര പുറപ്പെട്ടത്. ഇപ്പോൾ എട്ട് മണിയായി. വീട്ടിൽ നാല് മണിക്ക് ഇറങ്ങിയെങ്കിലും അഞ്ച് മണിക്കായി ട്രെയിൻ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് ട്രെയിനിൽ ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ ഇല്ല, മൂന്ന് മണിക്കൂറിനടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡിണ്ടിഗൽ ഇനി അങ്ങോട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. പൊളിറ്റിക്കലി, ബയോഗ്രഫിക്കലി, അങ്ങനെ പരിപാ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ പളനി വഴിയാണ് വന്നേ. പളനി കുഴപ്പമില്ല. ഇവിടൊക്കെ സി പി എമ്മിൻ്റെ ചുവരെഴുത്തുകൾ കണ്ടു കേട്ടോ. ഇന്ത്യ ഡി എം കെ സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡിണ്ടിഗൽ എക്സ്പ്ലോർ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഡിണ്ടിഗലിൽ വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഈ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്കിതുവരെ റൂം എടുക്കാൻ പറ്റിയിട്ടില്ല. സംഭവം ഒരിടത്ത് പോയപ്പോൾ പരിചയമില്ലാത്തതുകൊണ്ട് അറിയത്തില്ല, അവര് കല്യാണ പാർട്ടി ഫുള്ള് ബുക്ക് ചെയ്താക്കാന്ന് പറഞ്ഞു. പിന്നെ ഒരിടത്ത് പോയപ്പോൾ
അവിടെ ഭയങ്കര റേറ്റ്, ഭയങ്കര റേറ്റ് ആയി. പിന്നെ കുറെ അടുത്ത് നോക്കിയിട്ടൊന്നും റെഡി ആയില്ല. ഇപ്പൊ ഇവിടെ ഒരു നാല് ലോഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേ. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ മൊത്തം ഫ്ലെക്സും പോസ്റ്ററും ഒന്നുമില്ല. ഈ ഡിണ്ടിഗൽ ടൗണിൽ ആദ്യം ഫ്ലെക്സ് ഇതുവരെ കണ്ടില്ല. ആകെ ഒരു ഡി എം കെയുടെയും സി പി എമ്മിന്റെ കൊടിയല്ലാതെ ഒരെണ്ണം പോലും ഇതുവരെയുള്ള എൻ്റെ നിരീക്ഷണത്തിൽ കണ്ടിട്ടില്ല. ഈ പോകുന്ന വഴിക്ക് കാണുമോന്നുള്ള കാര്യം അറിയത്തില്ല. ഇവിടെ പൊതുവെ ശാന്തമാണ്. ഗോമാതാവ്, ഗോമാതാവ് ഗായ്സ്, ഗോമാതാവ്. ഹായ്. അങ്ങനെ കുറെ അലഞ്ഞിരിഞ്ഞിട്ട് റൂമെടുത്തു. റൂം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, പാണ്ഡ്യൻ ലോഡ്ജ്. പാണ്ഡ്യൻ ലോഡ്ജിൽ റൂമെടുത്തു. അഭിരാമി അമ്മൻ കോവിൽ സ്ട്രീറ്റ് ആട്ടോ ഞാൻ നിൽക്കുന്ന സ്ട്രീറ്റിൻ്റെ പേര്, അഭിരാമി അമ്മൻ കോവിൽ സ്ട്രീറ്റ്. റൂം ഞാൻ കാണിച്ചുതരാം, കുഴപ്പമൊന്നുമില്ല. നാനൂറ്റി എൺപത് രൂപയാണ് ഡെയിലി റെൻറ്റ്. ഇരുന്നൂറ് രൂപ അഡ്വാൻസ് കൊടുക്കണം. ബെഡുണ്ട്, ബാത്റൂമുണ്ട്, ടി വി ഉണ്ട്. കൊള്ളാല്ലേ പഴയ സിനിമയിലൊക്കെ കാണുന്നൊരു സെറ്റപ്പ്. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പം ഇനി ഒന്ന് ഫ്രഷ് ആവണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണം. എന്തൊക്കെയാണ് ഡിണ്ടിഗൽ കാത്തിരിക്കുന്ന വിശേഷങ്ങൾ എന്നറിയണം. ഓക്കെ, അപ്പോൾ അതുമായിട്ടടുത്ത വീഡിയോയിൽ കാണാം. തുടർന്നും സപ്പോർട്ട് ചെയ്യുക.